അസ്സലാമു അലൈക്കും. ഇന്ന് lasota വാക്സിൻ എങ്ങനെ കൊടുക്കാമെന്നുള്ളതിനെ പറ്റിയുള്ളൊരു വീഡിയോ ആണ്. lasota വാക്സിൻ കോഴിക്കുഞ്ഞുങ്ങൾക്ക് 7-ാം ദിവസവും 21-ാം ദിവസവുമാണ് കൊടുക്കേണ്ടത്. അതുപോലെ തന്നെ IBD 14-ാം ദിവസവും 28-ാമത്തെ ദിവസവുമാണ് കൊടുക്കാറുള്ളത്. lasota വാക്സിൻ നമുക്ക് അടുത്തുള്ള മെഡിക്കൽ സ്റ്റോറിലെല്ലാം അവൈലബിൾ ആണ്. വാക്സിൻ സ്ട്രെയിൻ നമുക്ക് പൗഡേർഡ് ഫോമിലാണ് അവൈലബിൾ ആയിട്ടുള്ളത്. അത് നമ്മൾ സ്റ്റെറൈൽ വാട്ടറിൽ മിക്സ് ചെയ്തിട്ട് വേണം നമ്മൾ ഇതിൽ യൂസ് ചെയ്യാൻ. എങ്ങനെയാണ് അതിൻ്റെ ബോട്ടിലൊക്കെ പൊളിക്കേണ്ടതുള്ളത് ഞാനിതിൽ കാണിച്ചിട്ടുണ്ട്. എന്നിട്ട് നമ്മൾ കുറച്ച് സ്റ്റെറൈൽ വാട്ടർ എടുത്തിട്ട് പൗഡേർഡ് ഫോമിലോട്ട് മിക്സ് ആക്കിയിട്ട് നമ്മളതിനെ ഡൈല്യൂട്ട് ചെയ്യണം. ഡൈല്യൂട്ട് ചെയ്ത ഭാഗം നല്ലോണം ഷേക്ക് ചെയ്തിട്ട് നമ്മളത് തിരിച്ച് സ്റ്റെറൈൽ വാട്ടറിലോട്ട് ആഡ് ചെയ്തിട്ട് അതൊന്നായിട്ട് മിക്സ് ആക്കണം. മിക്സ് ആക്കിയതിന് ശേഷം നമ്മൾ കോഴിക്കുഞ്ഞുങ്ങൾക്ക് കണ്ണിലോ മൂക്കിലോ ആയിട്ട് ഒരു തുള്ളിയോ രണ്ട് തുള്ളിയോ ആയിട്ട് നമുക്ക് കൊടുക്കാം. വാക്സിൻ നമ്മൾ മെഡിക്കൽ സ്റ്റോറിൽ നിന്ന് കൊണ്ടുവരുമ്പോൾ ഐസ് പാക്കിൽ വേണം കൊണ്ടുവരാൻ. അല്ലാത്ത പക്ഷം അതിൻ്റെ എഫക്റ്റ് പോകുന്നതാണ്. അതുകൂടാതെ വൺസ് നമ്മൾ സ്റ്റെറൈൽ വാട്ടറുമായി മിക്സ് ചെയ്ത് കഴിഞ്ഞാൽ അതിനെ ഒരു മണിക്കൂറിനുള്ളിൽ നമ്മൾ യൂസ് ചെയ്യണം. അല്ലാത്ത പക്ഷം അതിൻ്റെ എഫക്റ്റ് പോകുന്നതാണ്. യൂസ് ചെയ്ത വാക്സിൻ നമുക്ക് സൂക്ഷിച്ച് വെക്കാൻ പറ്റില്ല കേട്ടോ.